എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
മലയോര മേഖലയിലെ കർഷകർ അനുഭവിക്കുന്ന വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണലാണ് താൻ വിജയിച്ചാൽ ആദ്യ ലക്ഷ്യമെന്ന് വയനാട് ലോക്സഭാ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. മൂത്തേടം ഫാത്തിമ കോളേജിൽ വിദ്യാർത്ഥികളെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ എത്തിയതായിരുന്നു അവർ.
വേണ്ടി ഈ കാർഷിക വിളകൾ വിള കൊയ്യുമ്പോൾ, വിളവെടുക്കുമ്പോൾ വിറ്റ് ആ കാശ് അതിന് ഉപയോഗപ്പെടുത്താമെന്നുള്ള ഒരു ഒരു വലിയ ഒരു ആഗ്രഹവുമായാണ് ഓരോ വിത്തും നടുന്നത്. എന്നാൽ ആ വിത്ത് നട്ട് അധിക ദിവസം കഴിയുന്നതിന് മുമ്പ് അതൊക്കെ തന്നെ വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നത് നിങ്ങളുടെ അനുഭവമാണ്. ഞാനും അത്തരമൊരിടത്തിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പരിഹരിക്കേണ്ടത്, അതിന് ശാശ്വത പരിഹാരം വേണം. അതിന് ശാശ്വത പരിഹാരം, അതോടൊപ്പം രാത്രികാല യാത്രാ നിരോധനം എന്നുള്ളത്, ഇതെല്ലാം കൂടി ചേർന്നുള്ള ഒരു വിഷയമാണ്. ആ വിഷയം പരിഹരിക്കണമെങ്കിൽ പാർലമെന്റിൽ ഇടപെടൽ നടത്തി നിയമത്തിൽ ഭേദഗതി വരുത്തിയെങ്കിൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. അത് സാധ്യമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോയി ആ കാര്യം നിർവഹിക്കുമെന്നുള്ള ഉറപ്പാണ് അവസാനം.
രാത്രികാല യാത്രാ നിരോധന സൗകര്യമൊരുക്കുന്നതിന് ലോക്സഭയിൽ ഇടപെടലുകൾ നടത്തി നിയമ ഭേദഗതി വരുത്തുന്നതിനു വേണ്ടി ഏതറ്റം വരെയും പോയി അക്കാര്യം സാധ്യമാക്കുമെന്നും അവർ വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകി. കോളേജിലെത്തിയ സ്ഥാനാർത്ഥിയെ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഗീതാ ജാനറ്റ് വിറ്റസും അധ്യാപകരും ചേർന്ന് സ്വീകരിച്ചു. ആനി രാജ മുഴുവൻ വിദ്യാർത്ഥികളോടും വോട്ട് അഭ്യർത്ഥിച്ചു. C P M area secretary Raveendran, C P I Nilambur മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ, പ്രാദേശിക നേതാക്കളായ M T Reji, V K Shanavas, C P I ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, കെ മനോജ് തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Moothedam.
Real fruit power, real juices from Dabur.